ഇവരെല്ലാവരും പല പ്രായക്കാരാണ്. ഇതിനകത്ത് ഹെഡ് ഫോം ചെയ്തവരുണ്ട്, ഹെഡ് ഫോം ചെയ്യാൻ റെഡിയായിട്ടിരിക്കുന്നവരുണ്ട്, പിന്നെ ഇതുപോലെയുള്ള കൊച്ചാൾക്കാരുമുണ്ട്. സമയമങ്ങ് ഓടിപ്പോവാണ്. നമ്മുടെ മഞ്ഞുകാലം തീരാറാകുന്നു, ഫെബ്രുവരി പകുതിയോളമായി. കാലാവസ്ഥയ്ക്കനുസരിച്ചാണല്ലോ നമ്മുടെ കൃഷികൾ പോകേണ്ടത്. രാത്രികാലങ്ങളിലെ നല്ല മഞ്ഞും പകലത്തെ ഭീകരമായ ചൂടും, ഇത് രണ്ടുമാണ് അവർക്ക് വേണ്ടത്. അപ്പം അത് രണ്ടും തീരുന്നതിന് മുമ്പായിട്ട് നമുക്ക് അവർക്കാവശ്യമുള്ള വളവും വെള്ളവും മരുന്നും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോളേ ഇത് നമുക്കൊന്ന് ഇടിച്ചു പൊട്ടിക്കാം. ഞാൻ ഈ ഇടിച്ചു പൊട്ടിക്കുന്നത് എന്താണെന്നല്ലേ, ഇത് നമ്മുടെ കടലപ്പിണ്ണാക്ക. നോക്കാം എത്രത്തോളം പൊട്ടിയെന്ന്. ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ പൊട്ടിക്കാം. മാർഗ്ഗമേതാണേലും ലക്ഷ്യം ഒന്ന് തന്നെ, നമ്മുടെ ഈ കടലപ്പിണ്ണാക്കിനെ പൊട്ടിച്ചെടുക്കാമെന്ന് മാത്രം. ഇതായപ്പോഴേ നല്ല ഫ്ലാറ്റ് സർഫസ് കിട്ടി, അപ്പോൾ പൊട്ടിക്കാൻ എളുപ്പമാണ്. ഇത് നമ്മുടെ ഈ ചാക്കിനകത്ത് പൊട്ടിച്ച കടലപ്പിണ്ണാക്കിനെ നമുക്ക് ഇങ്ങോട്ടിടാം. ദേ ഇങ്ങനെയാക്കി. ഇടയ്ക്ക് കുറച്ച് ഇതുകൂടെ ഉണ്ട്, അത് നമുക്കെടുത്ത് ഇവിടെ വെച്ച് ഒന്നുകൂടെ പൊട്ടിക്കാം. ഇതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. അങ്ങനെ കടലപ്പിണ്ണാക്കായി. അടുത്തതായിട്ടേ നമ്മളെടുക്കുന്നത് ദേ വേപ്പും പിണ്ണാക്കാണ്. അതും എടുക്കാം. നമ്മുടെ ശീതകാല പച്ചക്കറികൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് നൈട്രജൻ കണ്ടൻറ്റാണ്. അപ്പം നൈട്രജൻ ഉള്ള സാധനമാണ് നമ്മുടെ ചാണകം. അപ്പം അതും കൂടെ നമുക്ക് ഈ കൂടെ മിക്സ് ചെയ്യാം. അത് കുറച്ച് കൂടുതലിടാം കേട്ടോ. മറ്റേതിൻ്റെ ഒരു 3-4 ഇരട്ടി കൂടുതലായിട്ട് ഞാൻ ചാണകവും കൂടെ ഇട്ടു. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സാക്കാം. സോ ഇപ്പം നമ്മൾ വളത്തിൻ്റെ കാര്യം ഒരു തീരുമാനമായി. അടുത്തത് നമുക്ക് ഇവരുടെ ഇലകളിൽ ഒരു കീടനാശിനിയായിട്ടും പിന്നെ ഒരു വളമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു സാധനമുണ്ട്, നമ്മുടെ ഫിഷ് അമിനോ ആസിഡ്. അത് നമ്മളിങ്ങനെ ഉണ്ടാക്കി ഒരു കണ്ടെയ്നറിൽ അടച്ചു വെച്ചിട്ടുണ്ട്. അതൊരു 3 ml എടുക്കുക. ഇത് നമ്മുടെ പിള്ളേരുടെ സിറപ്പെടുക്കുന്ന ഇതാണ്, മെഷർമെൻറ്റ് കപ്പാണ്. അതിലേക്ക് ഒരു 3 ml എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുക. 1 ലിറ്ററിൻ്റെ ബോട്ടിലാണിത്. ഇതിലേക്ക് അത്രയും കൂടെ വെള്ളം കൂടെ ആഡ് ചെയ്യാം. യെസ്, മതി.
ഇനി നമുക്ക് നമ്മുടെ ബോട്ടിലടയ്ക്കാം. നന്നായിട്ടൊന്ന് കുലുക്കാം. നമുക്ക് ഇതിവരുടെ ഇലകളിലും പൂക്കളിലുമൊക്കെ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കാം. ഇത് എൻ്റെ ചൈനീസ് ക്യാബേജാണ്. ഏതാണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ കൂടി തുടങ്ങി. അപ്പം നമുക്ക് ഇതിലേക്ക് നല്ല വളമിട്ട് കൊടുക്കാം. ആദ്യമേ ഈ അടിയിൽ കിടക്കുന്ന പഴുത്ത ഇലകളും മോശമായ ഇലകളും ഒക്കെ അങ്ങ് മുറിച്ചു മാറ്റാം. അതിനുശേഷം നമ്മുടെ ഈ മണ്ണിനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ദേ എനിക്കിങ്ങനൊരു സാധനമുണ്ട്. ഇത് വെച്ച് ഞാൻ മണ്ണിനെ ഈ സൈഡിൽ നിന്ന്, നമ്മുടെ ചട്ടിയുടെ സൈഡിൽ നിന്ന് പിടിച്ചങ്ങ് ഇളക്കിയാൽ മതി. വേരൊന്നും പൊട്ടിപ്പോകരുത്. നമ്മുടെ ചെടിയുടെ നേരെ മൂട്ടിലോട്ടൊന്നും ഇളക്കരുത്. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പം എന്തെങ്കിലും കളയൊക്കെ ഉണ്ടെങ്കിൽ ആ കൂടെ ഇതെല്ലാം അങ്ങ് പൊക്കോളും. ദേ ഇവിടെ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു, അത് നമ്മളങ്ങ് പറിച്ചു മാറ്റി. കാരണം ഒരു കളകൾ പോലും ഇതിനകത്ത് നിൽക്കരുത്. ഈ കളകൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളവും വെള്ളവും എല്ലാം ഇവരാണ് അബ്സോർവ് ചെയ്യുക. സോ നല്ല രീതിയിൽ അങ്ങ് ഇളക്കി. ഇപ്പം നമ്മുടെ മണ്ണ് നല്ല ലൂസായിട്ട് ഇളകിയിരിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഈ ഇളക്കുന്ന മണ്ണിനെ ഇതിൻ്റെ ചോട്ടിലോട്ടങ്ങ് കൂട്ടിയാൽ മതി. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സ് കൂടെ ഇട്ട് കൊടുക്കാം. രീതി സൈഡിൽ കൂടെ അങ്ങ് ഇടുക. കുറച്ച് മണ്ണ് കൂടെ അതിൻ്റെ കൂടെ കൂട്ടിക്കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഈ സൈഡിൽ കൂടെ. അടുത്തതായിട്ട് ഇങ്ങനെയുള്ള ശീതകാല പച്ചക്കറികൾക്ക് വെള്ളം വേണം, നനവ് വേണം. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അവർക്ക് ഈർപ്പമാണ് അതിനകത്ത് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് താണ്ട് നമ്മൾ കരികല എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിലെ കരികലകളെല്ലാമാണ്. അതെല്ലാം ഈ സൈഡിൽ കൂടെ അങ്ങ് പൊത പോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് പറ്റും? ഈ നമ്മൾ ഒഴിക്കുന്ന വെള്ളമെല്ലാം ഈ കരികലകളിൽ നനഞ്ഞ് അവിടെ നിന്നോളും. അപ്പോൾ ഇവർക്ക് നല്ല ഈർപ്പം കിട്ടും. സോ പൊതയിട്ടു. ഇനി നമുക്ക് നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടല്ലോ, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതുകൂടെ ഇവരുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഓരോ ഇലയും മാറ്റി പിടിച്ച് സ്പ്രേ ചെയ്യണം. ഇതൊരു കീടനാശിനിയാണ്, എന്നാലൊരു വളവുമാണ്. ഇനി അടുത്തൊരു 10 ദിവസം കഴിയുമ്പം നമ്മുടെ ജൈവ സ്ലറി ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും ചെയ്താൽ മാത്രം മതി നമ്മുടെ ശീതകാല പച്ചക്കറികൾ നല്ല രീതിയിലുണ്ടാകാൻ. ഇതെൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചൈനീസ് ക്യാബേജാണ്. എനിക്കിങ്ങനെ 2 പേരാണ് ഇവിടെ ഉള്ളത്. ബാക്കി മുഴുവൻ കോളിഫ്ലവർ. അതൊക്കെ അപ്പുറത്തെ സൈഡിൽ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിലാണ്. ഇവിടെ വെയിൽ കിട്ടുന്ന ഏരിയയിലാണ് ഇവനെ വെച്ചിരിക്കുന്നത് ഞാൻ. ഇവിടെയാണ് നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നത്. ഇനി എനിക്ക് ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതിനെ കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതെല്ലാമാണ് എൻ്റെ കോളിഫ്ലവറുകൾ. ഇവരെയെല്ലാം ഞാൻ ചെടിച്ചട്ടിക്കകത്താണ് നട്ടിരിക്കുന്നത്. പിന്നെ നിലത്ത് നട്ടവർ വേറെയും ഉണ്ട് കേട്ടോ. ഈ കൂടെ ഹെഡ് ഫോം ചെയ്തവരുണ്ട്, പിന്നെ ഫോം ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നവരുണ്ട്. പല ഏജ് ഗ്രൂപ്പുള്ളവരാണ് ഈ നിൽക്കുന്നത്. പിന്നെ ഇവർക്ക് അത്യാവശ്യം വേണ്ടത് നല്ല വെയിലാണ്. മിനിമം ഒരു 6 to 7 hours direct sunlight കിട്ടണം. നമ്മൾ വെച്ചിരിക്കുന്ന നമ്മുടെ വീടിൻ്റെ ഈ ഏരിയയിലാണ്. ഇവിടെ യാതൊരു മരങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് സൂര്യപ്രകാശം പക്ക ഇതിൻ്റെ ദേഹത്ത് തന്നെ വീണോളൂ. അവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ നിലത്ത് ഞാൻ കോളിഫ്ലവർ വെച്ചിട്ടുണ്ട്, ക്യാബേജും വെച്ചിട്ടുണ്ട്. ഇവരെ പല പ്രായക്കാരാകുമ്പോൾ നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജാണ്. പല സമയങ്ങളിലായിട്ടാണ് നമ്മുടെ വിളവെടുക്കുക. അങ്ങനെ ആകുമ്പം ഡെയിലി നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഒരു ആഴ്ചത്തെ ഗ്യാപ്പിൽ അല്ലെ 3-4 ദിവസത്തെ ഗ്യാപ്പിൽ നമുക്കിവരെ പറിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഡയറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. നമുക്കിതിനടിയിലുള്ള പഴുത്ത ഇലകളെല്ലാം മാറ്റി കൊടുക്കാം. ഇവിടെയൊക്കെയുണ്ട്. യെസ്, ഓൾമോസ്റ്റ് ഇത്രയും നമ്മൾ മാറ്റി. അടുത്തതായിട്ടേ നമുക്കിവരുടെ ചുവട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി ഈ മണ്ണിനെയെല്ലാം നമ്മളിവരുടെ ചുവട്ടിലോട്ട് തന്നെ കൂട്ടണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വളം ഓരോരുത്തർക്കായിട്ട് അടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ചാണകമായതുകൊണ്ടേ ഇവരുടെ തണ്ടയിൽ പറ്റിയാലും ഒന്നും സംഭവിക്കില്ല, തണ്ടൊന്നും വാടിപ്പോവില്ല. ഇളക്കിക്കൂട്ടാം.
ഓരോ ചെടിയുടെയും ചുവട്ടിൽ നമ്മളിങ്ങനെ വളമിട്ട് കൊടുത്തിരിക്കുകയാണ്. ദേ എല്ലാവർക്കും ഉണ്ട്. എന്നിട്ട് നമ്മൾ പതുക്കെ ഒന്ന് അവരെ ഒന്ന് ഇളക്കി കൂട്ടിയിരിക്കുകയാണ്. ഇപ്പം മണ്ണൊക്കെ നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ ശീതകാല പച്ചക്കറികൾക്ക് അത്യാവശ്യം ഇവരുടെ ചുവട്ടിൽ എപ്പോഴും ഈർപ്പം വേണം. ഇതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുകയല്ല, ഈ മണ്ണിന് ഈർപ്പം ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ തേങ്ങ പൊതിച്ചിൻ്റെ ചകിരിച്ചോറുണ്ട്, പിന്നെ ഇത് കുറേ വാഴക്കൈ ഉണങ്ങിയത്, പിന്നെ കുറേയേറെ കരിയില. അപ്പം നമുക്ക് ഇതിനെ ഇവർക്കെല്ലാവർക്കും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ ചകിരിച്ചോറിനകത്തൊക്കെ ആണെങ്കിൽ നല്ലപോലെ വെള്ളം കിടന്നോളും. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഈർപ്പ രൂപത്തിൽ ഇവരുടെ ചോട്ടിൽ കാണണം. സോ ഉള്ളത് കണ്ട് ഓണം പോലെ എല്ലാവർക്കും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചകിരിയുടെ ആ ചകിരി നാരും ചകിരിച്ചോറും എല്ലാം കൂടെ ചേർത്ത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ ആദ്യത്തെ ലെയർ ഇട്ടു. ഇതിനു മുമ്പേ ഞാൻ ഇടയ്ക്ക് കരിക്കട്ടി ഇട്ട് കൊടുത്തിരുന്നു. അതെല്ലാം അടി കിടപ്പുണ്ട് കേട്ടോ. അതും ഈർപ്പം ഹോൾഡ് ചെയ്യുന്ന സാധനമാണല്ലോ. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത ലെയർ ഇടണം. അതിടാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതേ നമ്മുടെ കുറേ വാഴയുടെ ഇല ഉണങ്ങിയത്. ഇതൊക്കെ ആകുമ്പോൾ നല്ലപോലെ വെള്ളം ഹോൾഡ് ചെയ്തോളും. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ അങ്ങിട്ട് കൊടുക്കാം. ഏതൊക്കെയാണോ വെള്ളം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാമാണ് നമ്മൾ ഇവരുടെ ചുവട്ടിലിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഇതേ കരികലകളാണ്. അതും നമുക്ക് ഇവർക്കിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ ചട്ടിയുടെയും ചുവട്ടിൽ നമ്മൾ മാക്സിമം ഇലകളും ചകിരിയും പിന്നെ വാഴയുടെ കയ്യും അങ്ങനെയുള്ള സകല സാധനങ്ങളും വെച്ച് മാക്സിമം നമ്മൾ പൊതയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാം വെള്ളം ഹോൾഡ് ചെയ്യാനാണ്. ഇവർക്ക് ഈർപ്പം മതി, അല്ലാതെ വെള്ളം കെട്ടിക്കിടക്കണ്ട. നമ്മളെ എടുത്തു വെച്ചിരിക്കുന്ന ഫിഷ് അമിനോ ആസിഡ് ഇതൊരു വളമായിട്ടും ആക്ട് ചെയ്യും, ഒരു പെസ്റ്റിസൈഡായിട്ടും ആക്ട് ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇല പൊക്കി പിടിച്ച് അടിയിലോട്ട് സ്പ്രേ ചെയ്യണം. അപ്പം ഇവർക്ക് ശരിക്കും നല്ലപോലെ പരിചരണം കിട്ടേണ്ട സമയമാണിത്. ഇവിടെ ഇത് ഹെഡ് ഫോർമേഷൻ ആയതാണ്. പിന്നെ ഇവിടെയുണ്ട്, ദേ ഇതും ഹെഡ് ഫോർമേഷനായി. ബട്ടൺ പോലെ അത്രയും ചെറിയ സൈസിലാണ് ആയിരിക്കുന്നത്. ഇതിനി പൊങ്ങി വരണം. ഈ ഹെഡ് ഫോർമേഷൻ ആയവരെ നമുക്ക് ഈ ഇലകളൊന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. അങ്ങനെ ആകുമ്പം നമ്മുടെ ഈ ഫ്ലവറിൻ്റെ കളറൊന്നും പോകാതെ ഒന്നൊന്ന് വൃത്തിയായിട്ടിരിക്കും. അതും വലിയ കാ കിട്ടും. എന്നാൽ ഇവർക്ക് സൺലൈറ്റ് കിട്ടുകയും ചെയ്യും. ഇതേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചാരമാണ്. നമ്മുടെ റിങ്ങിൽ നിന്ന് എപ്പോഴും നമ്മൾ കോരി സൂക്ഷിച്ചു വെക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതൊരു 2 പിടി ചാരം കൂടെ നമുക്കങ്ങ് എടുക്കാം. ചാരം ഒരു സൂപ്പർ വളമാണല്ലോ. പൊടി പറക്കുന്നുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ റിങ് ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ചു വെക്കും. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതേ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ്. ഇതൊരു നമുക്ക് ഒരു 5 ml അതുകൂടെ നമുക്ക് ഈ ചാരത്തിൻ്റെ കൂടെ ചേർക്കാം. ഞാനൊരു 3 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 ml ആകുമല്ലോ. അപ്പം നമ്മളുടെ ഫിഷ് അമിനോ ആസിഡും ചാരവും കൂടെ നമ്മൾ ഒന്നിച്ചാക്കി. ഇനി നമുക്കിതിനെ നല്ലപോലെ വെള്ളത്തിൽ കലക്കിയെടുക്കാം. സോ നമ്മുടെ ചാരവും ഫിഷ് അമിനോ ആസിഡും കൂടെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഇതിന് ശേഷം ഈ ബക്കറ്റ് നിറച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. നമ്മുടെ ചാരവും ഫിഷ് അമിനോ ആസിഡും കൂടി ഇതാണ്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തു, ഡൈല്യൂട്ട് ചെയ്തെടുത്തു. നല്ല കറുത്ത വെള്ളം. അപ്പോൾ ഓരോരുത്തർക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഈ വെള്ളവും വളവും എല്ലാം ഇതിനകത്ത് ഹോൾഡ് ചെയ്തോളും. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതിയേ, ഏത് കായ്ക്കാത്ത കോളിഫ്ലവറും കായ്ച്ചു പോകും. സമയം കഴിഞ്ഞിട്ടില്ല, ഫെബ്രുവരി പകുതി ആയതേ ഉള്ളൂ. ശീതകാല പച്ചക്കറികൾക്ക് ഇനിയും സമയമുണ്ട്. ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ വേഗം ചെയ്തോളൂ.